നല്ലത് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ കല്യാണം
എന്നിട്ട് ഓവർ എക്സ്പ്രഷൻ.
കറക്ക് കറക്ക്.
ഓള് മുടിയില്ലാത്ത എടുക്കണ്ട കേട്ടോ.
മാഷാല്ല, ഉയരങ്ങളിൽ ഉയരങ്ങളിലെത്തട്ടെ, നല്ല അറിയപ്പെട്ട കേരള.
Hello guys, welcome back to my YouTube channel. വർക്കിന് പോയിക്കൊണ്ടിരിക്കുകയാണ്. വർക്ക് വരുന്നത് ആക്ച്വലി പാണ്ടിക്കാട് ഭാഗത്താണ് കേട്ടോ. അപ്പൊ പാർട്ടി മേക്കപ്പ് ആണ്. ആൻഡ് ആരാ ചെയ്യുന്നതെന്നുള്ളത് നിങ്ങൾക്ക് തമ്മിൽ കണ്ടാൽ മനസ്സിലാവും. അപ്പോൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആളെ കാണിച്ചു തരാം. അപ്പൊ അവിടെ എത്തിയിട്ട് കാണാം. അപ്പോ ബൈ ഗൈസ്. ആരാ ഗൈസ്? നോക്കൂ ഗൈസ്, നമ്മുടെ മാത്രം സ്വന്തം ജസ്ലി.
പിന്നെ അങ്ങനെ പറഞ്ഞ അറിയില്ല.
ഓ അല്ല, റാഷിദ് അലിവാവയുടെ വൈഫ് ജസ്ലി.
അങ്ങനെ ചോദിക്കുള്ളൂ എല്ലാരും.
റാഷിദ് അലിയുടെ
വൈഫല്ലേ? എങ്ങനെയാ അറിയോ? ഓനെന്നാ ചൊറുക്കുണ്ടെങ്കിൽ ചൊറുക്കില്ല എന്നുള്ളത് പറയാ. ഓന് കല്യാണം കഴിഞ്ഞതിന്റെ മുന്നൊക്കെ നല്ലത് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ കല്യാണം
എന്നിട്ട് ഓവർ എക്സ്പ്രഷൻ.
ലാ ഇലാഹ ഇല്ലല്ലാഹ്.
ഓവർ റിയാക്ഷൻ ഇട്ട് ചാളാക്കാൻ.
ഓള് മുടിയില്ലാത്ത എടുക്കണ്ട കേട്ടോ. തലയിൽ തട്ടോ.
പരിഷ്കാരി നടന്ന്.
ഇതിന്റെ ഫൈനൽ ലുക്ക് മേക്കപ്പും കാര്യങ്ങളൊക്കെ ചെയ്തു. അത് നമുക്ക് ഇട്ടുന്നത് നമ്മളെ ചങ്കായ റിസ്ലിയാണ്. ഓളെ പേജാണ് ഗ്ലോവി സ്റ്റുഡിയോ. സ്റ്റുഡിയോ. അപ്പൊ അത് ഞങ്ങള് താഴെ മെൻഷൻ ചെയ്ത് കൊണ്ടോ. അപ്പൊ നിങ്ങക്ക് കല്യാണം, എന്താ നിക്കാഹ്, ഒളിച്ചോട്ടം, അങ്ങനെ അല്ല, അത് ഞാൻ അങ്ങനെ എന്തെങ്കിലും പരിപാടി ഉണ്ടെങ്കിൽ മേക്കപ്പ് ചെയ്യാൻ വേറെ ആരും നോക്കണ്ട, അത് റിസ്ലി അവിടെ ഉണ്ട്. അപ്പൊ നേരെ കോണ്ടാക്ട് ചെയ്തോളി. അപ്പൊ ആള് കാണുന്ന മാതിരി നല്ല അടിപൊളിയാണ്, നല്ല കഴിവുണ്ട്, കാണാനും ലുക്കുണ്ട്, നല്ല കഴിവുണ്ട്.
നല്ല കഴിവുണ്ട്.
ഇത് കൊറേ കൊട്ടത്തനം പറയുമെങ്കിൽ നല്ല നല്ല മനുഷ്യത്തിയാണ്. നമുക്ക് മേക്കപ്പ് ഇടുമ്പോ
ഇതിപ്പോ കൊടുത്ത് ഏറെ. അപ്പൊ ഗൈസ്, എന്റെ ചങ്ക് Rizla Rash ഇതാക്കണ ഇവിടെ. Rizla Rash സംഗതി അടിപൊളിയായിക്കണ്. എന്നാലും ഞാൻ വറക്കുന്നതില് ഇച്ചിരി ഇതാട്ടോ, ചെറുതായിട്ടൊരു ആ ജ്യൂസ് പാക്കപ്പ് ചെയ്തോ, പാക്കപ്പ് ചെയ്തോ അല്ലേ മാവേ?
ആ എന്ത്?
വാവ ഒരു മണ.
എനിക്ക് ഉമ്മല്ല വാപ്പ.
ഒരു സ്ലോമോഷനൊക്കെ കറക്കി എടുക്കണ്ടെങ്കിൽ.
ഒന്ന് കയറാ, കൈയടിച്ച് കറക്ക് കറക്ക്.
വിശപ്പ്.
ആയിരം തല്ല്, ആയിരം തല്ല്.
കറക്ക് കറക്ക്.
ആ ആ, നീ ഇങ്ങനെ, നീ ഇങ്ങനെ, നീ കയ്യാട്ടെ തിങ്കമേ.
ഗായ്സ്, ജസ്ലിന്റെ ഫൈനൽ ലുക്ക് കേട്ടോ.
രസമുണ്ടോ? കാല് രസമുണ്ടെന്ന് പറഞ്ഞാലും എനിക്ക് വാവുണ്ടല്ലോ, രസമുണ്ടല്ലോ.
അന്യ സമിതിയുടെ ഫോട്ടോ എടുത്തരാം, ഞാൻ എടുത്തരാം.
പിന്നെ
ഹായ് മാഡം, നീലക്കുയിലാണ്.
എനിക്ക് എക്സ്പീരിയൻസ് ആട്ടെ, അവിടെ പോയ നീലക്കുയിലൊക്കെ ഫേസ് ചെയ്യും.
നീലക്കുയിലിനെ ഫേസ് ചെയ്യാൻ പോകാൻ ആളാണ് അവള്.
ഇങ്ങനെ
ഭർത്താവിന് അന്നൊന്നും ഒരേപോലെ.
എന്തോ ചെറ്റ വർത്തമാനം.
റാഷില്ലേ?
ആ.
ഫോളോ ചെയ്തിരിക്കും എല്ലാരും, മാക്സിമം ഫോളോ ചെയ്ത് സപ്പോർട്ട് ആക്കുക. നമ്മളീ കൂട്ടത്തില് നമ്മളെയും. അപ്പൊ എന്തായാലും മാഷാ അല്ലാ ഉയരങ്ങളിൽ ഉയരങ്ങളിലെത്തട്ടെ.
ഓക്കെ ഓക്കെ.
നല്ല അറിയപ്പെട്ട, കേരളത്തിലകത്ത് പുറത്ത് അറിയപ്പെട്ട എന്താ പറയാ, യൂട്യൂബർ മാത്രല്ല, മേക്കപ്പ് ആർട്ടിസ്റ്റ് ആയിട്ട് മാറട്ടെ.
ഓവറാക്കി.
അതെ അതെ അതെ.
ഇൻഷാല്ലാ.
ഓക്കെ.
അപ്പൊ ജസ്റ്റിനെ കണ്ടു ഹാപ്പി ആയി. Thank you.
Okay, welcome.
അപ്പൊ guys, bye bye, see you. അതോ പിമ്മി വന്നു.
ബൈ.
Bye bye. അപ്പൊ ഗായ്സ്, ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. നല്ല വിശപ്പുണ്ട്. ഞങ്ങള് നല്ല മന്തിയാണ് കേട്ടോ ഓർഡർ ചെയ്തിട്ടുള്ളത്. ഞങ്ങൾ വന്നിട്ടുള്ളത് ഇന്ത്യൻ ഫാമിലി റെസ്റ്റോറന്റ്, ഓക്കെ, പാണ്ടിക്കാടാണ്. ഫുഡ് കഴിച്ചിട്ട് കാണാം ഗായ്സ്. ബൈ. അപ്പൊ ഹായ് ഗായ്സ്, അങ്ങനെ ഞാൻ വീട്ടിലെത്തിയിട്ടുണ്ട്. എത്താൻ കുറച്ച് ലേറ്റ് ആയി. ഫുഡൊക്കെ കഴിച്ച് വന്നപ്പോത്തിന് കുറച്ച് ലേറ്റ് ആയി. ആക്ച്വലി നല്ല ഡേ ആയിരുന്നു കേട്ടോ, നല്ല അടിപൊളി ഡേ ആയിരുന്നു. ആൻഡ് എന്റെ അടുത്ത് കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു എങ്ങനെയാണ് വാവേനേയും ജസ്ലിനെയും ഒക്കെ പരിചയം. ആക്ച്വലി എന്റെ ഫ്രണ്ടാണ് ആഷി പാണ്ടിക്കാട്. അപ്പൊ അധികം പേർക്കും അറിയുണ്ടാവും. അവൻ വഴിയാണ് ഞാൻ വാവേനെ പരിചയമാവണേ. ആൻഡ് രണ്ടുപേരും നല്ല അടിപൊളിയാണ് കേട്ടോ. ഒന്ന് ഒരുപാട് ചിരിച്ചു. പിന്നെ ചിലർക്ക് ഡൗട്ട് ഉണ്ടാവും എന്തിനാണ് ജസ്ലി ഒരുങ്ങിയെന്നുള്ളത്. ആക്ച്വലി ഇന്ന് മണവാളന്റെ എൻഗേജ്മെന്റിന് വേണ്ടിയിട്ടായിരുന്നു. അപ്പോ അവര് പോയി, പിന്നെ ഞാൻ പോന്നു. ഇപ്പൊ വീട്ടിലെത്തി. എനിക്ക് വീഡിയോ എടുക്കാൻ കുറച്ച് ലേറ്റ് ആയി. അപ്പൊ അത്രയേ ഉള്ളൂ ഗൈസ്. ബൈ.